ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഇന്ന് ഈ ഒരു ഫാൻ cover വെച്ചുള്ള ഒരു കിടിലൻ ഡി I Y ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണെന്നല്ലേ, ജസ്റ്റ് വാൾ ഹാങ്ങിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡി I Y craft തന്നെയാണ് ഇന്ന് ചെയ്യാൻ പോണത്. നമ്മൾ മീഷോന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഭയങ്കര ചീപ്പായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഭയങ്കര നല്ലതല്ലേ. അപ്പൊ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ക്ലോത്ത്സ് ഒക്കെ ഹാങ് ചെയ്യാൻ വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഹുക്കിൽ ഹാങ് ചെയ്യുന്ന ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഈ ഒരു ഫാനിന്റെ cover വെച്ച് ചെയ്ത് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടും അതുപോലെ തന്നെ നന്നായി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒരു തംസ് അപ്പ് കമന്റ് എങ്കിലും നിങ്ങൾ എനിക്ക് തരണം കേട്ടോ. അപ്പൊ ഇതേ ഞാൻ വീഡിയോയിലേക്ക് പോവാണ്. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കണ്ടു നോക്കൂ. അപ്പൊ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ക്ലിപ്പ്, ക്ലോത്ത് ക്ലിപ്സും അതുപോലെ ഇതുപോലുള്ള നമ്മുടെ എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല, ഇതാ നമ്മളിങ്ങനെ പൈപ്പൊക്കെ കെട്ടി വെക്കാൻ യൂസ് ചെയ്യില്ലേ, ഒരു പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇതിന്റെ പേര് എനിക്കറിയില്ല. അതാ സാധനം ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇട്ടാൽ ലോക്കാവും. അപ്പൊ ആ ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് സാധനമാണ് നമുക്ക് ഈ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടത്. മാത്രമേ ഒരു രൂപയൊക്കെ ഉള്ളൂ ഈ സാധനങ്ങൾക്കൊക്കെ, ഭയങ്കര കുറഞ്ഞ വിലയേ ഉള്ളൂ കേട്ടോ. അപ്പോ അപ്പൊ ദേ ഇതുപോലുള്ളൊരു ഹുക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു ക്ലോത്ത് ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലിപ്പിന്റെ ഉള്ളിൽ കണ്ടോ ഒരു പോർഷൻ, ഒരു കമ്പി, അതിന്റെ ഉള്ളിൽ കൂടെ ഞാൻ ഈ ഒരു സാധനം ഇടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ള ഈ ഒരു കമ്പിയിൽ കൂടി നമ്മളിതെടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ്. നോക്കിക്കേ, ഈ ക്ലിപ്പ് ഇവിടെ ഹാങ് ആയില്ലേ? ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ക്ലിപ്സ് ഒക്കെ ഹാങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ലാസ്റ്റത്തത് കൂടി ഫിക്സ് ചെയ്യാം. അതായത് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ക്ലിപ്സും ഇങ്ങനെ തൂങ്ങുന്ന രീതിയിൽ ഭയങ്കര ടൈറ്റ് ആയിട്ട് അപ്പൊ ഇത് ചെയ്ത് കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് ലൂസാക്കി കൊടുക്കാം. അപ്പൊ ഇത് ചെയ്താൽ നമ്മളെ ഫൈനൽ ഒരു ലുക്ക് കേട്ടോ. കേട്ടോ, ഇതിലെന്താ ചെയ്യണത് നോക്കിക്കോളൂ കേട്ടോ. എക്സസ് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കണം കേട്ടോ. എല്ലാത്തിലും അങ്ങനെ എക്സസ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അതൊന്ന് ആവശ്യത്തിന് കട്ട് ചെയ്ത് നോക്കാം, വല്ലാത്ത എല്ലാത്തിലും കട്ട് ചെയ്യണ്ട, കുറച്ചൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇതുപോലെ കയർ എടുക്കാം. കയറെടുത്തിട്ട് നമുക്ക് ഇതിന്റെ ഈ ഒരു ഏരിയയിൽ അറ്റാച്ച് ചെയ്യാം.
ഇപ്പം ഇതുപോലെ ഒരു ഹുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഹുക്ക് ഈ ഒരു ഇതിലിട്ടാൽ മതി. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയുള്ള കയറുകൾ എവിടെ ഉണ്ടെങ്കിലും നമുക്കത് അവിടെ കൊണ്ടുപോയിട്ട് ഹാങ് ചെയ്ത് കൊടുക്കാം. ഹാങ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ക്ലോത്ത് ഇതിലൊക്കെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ക്ലോത്ത്സ് ഒക്കെ അടിപൊളിയായിട്ട് ഹാങ് ചെയ്തിരിക്കണേ. അപ്പോൾ അതേ ക്ലോത്ത്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് കുറേ സ്പേസ് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഡി I Y ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thanks for watching.